ഒരു നിർദ്ദേശം കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് വരുന്നതിനെ BJP എന്തെങ്കിലും സംശയകരമായ രീതിയിൽ കാണുന്നുണ്ടോ? സമീപകാലത്ത് BJP CPM-ന്റെ സംസ്ഥാന നേതൃത്വത്തിൽ നടന്ന എന്തെങ്കിലും ചർച്ചകളുമായി ബന്ധപ്പെടുത്തുവാൻ BJPക്ക് കഴിയുമോ?
BJPക്ക് അതിനൊന്നും കഴിയില്ല. കാരണം അവര് എടുത്ത നിലപാടോ അവർ പറഞ്ഞ കാര്യങ്ങളോ എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണെന്നുള്ളത് അവർക്കല്ലേ അറിയാവുള്ളൂ. ഞാൻ ഈ ചർച്ച കേട്ടുകൊണ്ടിരുന്നപ്പോ ഈ ശ്രീ ജേക്കബ് ജോർജ് CPM-നെ ഇങ്ങനെ പുകഴ്ത്തി കുഴപ്പത്തിലാക്കാൻ തുടങ്ങുന്നത് കണ്ടാണ് ഞാൻ കൗതുകത്തോടെ ശ്രദ്ധിച്ചത്. അദ്ദേഹം പറഞ്ഞേ, ഈ CPM-ന്റെ കാലത്ത് മാത്രമേ ഈ വർഗീയ ശക്തികൾ അല്ലെങ്കിൽ സാമുദായിക ശക്തികൾ തലപൊക്കാതിരുന്നിട്ടുള്ളൂ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവർക്കേ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അത് കേട്ട് ഗോവിന്ദ മാസ്റ്റർ സന്തോഷിച്ചും കാണും പാവം. വാസ്തവം എന്താ, ജേക്കബ് ജോർജ് 87-ല് മാണിയും കോണിയും ഇല്ലാതെ LDF അധികാരത്തിൽ വന്നതാണല്ലോ. അന്ന് ശരീഅത്തിനെതിരെ നിലപാടെടുത്തിരുന്നു. നല്ലൊരു ശതമാനം പ്രോ ഹിന്ദു വോട്ട് 84-ലെ നിലയ്ക്കൽ സമരം, അത് കഴിഞ്ഞ് വന്ന ഷാബാനു കേസ്, അതിനുശേഷം നമ്പൂതിരിപ്പാടെടുത്ത ബോൾഡായിട്ടെടുത്ത ശരീഅത്തിനെതിരെയുള്ള നിലപാട്, ഇതൊക്കെ ചേർന്നാണ് 87-ല് മാണിയും കോണിയും ഇല്ലാതെ ആ പാർട്ടിക്ക് അധികാരത്തിൽ വരാൻ പറ്റിയത് LDFന്. അതവർ ഉപേക്ഷിക്കാൻ കാര്യം എന്താ? അതിനുശേഷം അവർ സാമുദായിക ശക്തികൾക്ക് വഴങ്ങാൻ കാര്യം എന്താ? പോട്ടെ, ജേക്കബ് ജോർജ് പറഞ്ഞു അവരുടെ കാലത്ത് സാമുദായിക ശക്തികൾ തലപൊക്കുകയില്ല. 2006 മുതൽ 11 വരെ ഭരിച്ചത് അവരാണല്ലോ. അതിനിടയ്ക്ക് 2009-ലാണല്ലോ മദനിയുമായിട്ട് അവർ കൂട്ടുകൂടിയത്. ജേക്കബ് ജോർജ് അവരെ പറഞ്ഞ് ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ അവരുടെ കാലത്ത് അങ്ങനെ സമുദായ ശക്തികൾ തലപൊക്കാതൊന്നും ഇരുന്നിട്ടില്ല. ആവശ്യമുള്ള ശക്തികളെ അവർ തന്നെ കുത്തിപ്പൊക്കിയിട്ടുണ്ട്, തലയിലെടുത്തുകൊണ്ട് നടന്നിട്ടുണ്ട്. വോട്ട് കിട്ടില്ല എന്ന് കഴിഞ്ഞപ്പോൾ താഴെ ഇട്ടിട്ടുമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം SNDP ഒരു സാമുദായികമായിട്ട് തൊട്ടുകൂടാത്ത ശക്തിയാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. SNDPയും NSSും ചേർന്ന് പണ്ട് ഹിന്ദു മഹാമണ്ഡലം ഉണ്ടാക്കിയപ്പോഴും ഞങ്ങൾ അതിനെ പിന്തുണയ്ക്കുക ചെയ്തത്. ഇന്നും ഒരു ഹിന്ദു മഹാമണ്ഡലം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുശേഷം വെള്ളാപ്പള്ളിയും നാരായണപ്പണിക്കരും കൂട്ടിച്ചേർന്നപ്പോഴും ഞങ്ങൾ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ഇന്നും ഇനിയും ഞങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കും. അതിൽ യാതൊരു തെറ്റും ഞങ്ങൾ കാണുന്നില്ല. ഈ CPMO അല്ലെങ്കിൽ വേറെ കുറച്ച് പേര് ചേർന്നിട്ട് ഒരു കക്ഷിയെ സമുദായ കക്ഷിയാണ്, കുഴപ്പക്കാരനാണ്, തല്ലിപ്പൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്റ്റാമ്പ് അടിച്ചാലൊന്നും ഞങ്ങൾ അത് കണ്ട് പേടിക്കാൻ പോകുന്നു.
ടി ജി മോഹൻദാസ്, ഇപ്പോൾ NSS, SNDP, അതുപോലെ KPMS തുടങ്ങിയ സംഘടനകളെയൊക്കെ മുന്നണിയിലാക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണല്ലോ BJP. പക്ഷേ ഈ സംഘടനയുടെയൊക്കെ നേതൃത്വത്തിലാണ് BJP സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ CPM അങ്ങനെയല്ല, താഴെ തലത്തിലേക്ക് ഇവർ ഇറങ്ങിച്ചെല്ലുകയാണ് ഈ സാമുദായിക സംഘടനാ നേതാക്കളുടെ പിന്തുണ ഇല്ലാതെ. അതിന് ആ മറുപടിക്കാണല്ലോ താങ്കൾ എന്തോ പറയുവാൻ വേണ്ടി ശ്രമിച്ചതും.
മഞ്ജുഷ്, ഞാൻ ശ്രമിച്ചതേ, SNDP ഒരു സാമുദായിക ശക്തിയാണ്, സാമുദായിക ശക്തിയുമായിട്ട് കൂട്ടിന് ഞങ്ങളില്ല എന്ന് പാർട്ടിയും പറയുന്നു, ഗോവിന്ദൻ മാസ്റ്ററും പറയുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ SNDPയെ രാപകലില്ലാതെ നിങ്ങൾ ഉപദേശിക്കുന്നത് എന്തിനാണെന്ന്? അവരെവിടെയെങ്കിലും പോയി തൊലയട്ടെ, നിങ്ങൾക്കെന്താ? അവര് സാമുദായിക ശക്തിയാണല്ലോ, തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമാണല്ലോ. എന്തിനാ അവരെ ഉപദേശിച്ച് കൊല്ലുന്നത് ഇങ്ങനെ ദേശാഭിമാനിലെ ലേഖനം വഴിയും പ്രസംഗം വഴിയും ഒക്കെ? ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങിച്ചെന്നതാണ് പണ്ടൊരിക്കൽ. മഞ്ജുഷ് കേട്ടിട്ടുണ്ടോ? ആലപ്പുഴയിലൊരു പാട്ടിറക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാ. കള്ള് ചെത്തി കുടിക്കണം, ചാരായം വാറ്റി വിൽക്കണം, രണ്ടും അല്പം ഭുജിക്കണം, സ്വാമിപാദം ജയിക്കണം. ഇതാണ് നാരായണ ഗുരുവിനെ പറ്റിയും SNDPയെ പറ്റിയും ഈഴവ സമുദായത്തെ പറ്റിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാടി പ്രചരിപ്പിച്ചത്. ഞാൻ പാടിയതൊന്നുമല്ല, പുതുപ്പള്ളി രാഘവന്റെ ആത്മകഥയിലുണ്ട്. വോളിയം 2 എടുത്ത് വായിച്ചു നോക്കിയാൽ കാണാം. വെറുതെ ഈ SNDPയോടുള്ള സ്നേഹം ഇപ്പോഴങ്ങോട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ പൊട്ടന്മാരാണോ? ചരിത്രത്തിൽ നിങ്ങൾ നാരായണ ഗുരുവിനെ സവർണ ഫാസിസ്റ്റ് ആയിട്ടല്ലേ ചിത്രീകരിച്ചത്? കുമാരനാശാനെ ബ്രിട്ടീഷ് ഏജന്റ് ആയിട്ടല്ലേ ചിത്രീകരിച്ചത്? നിങ്ങൾ കാണിച്ച കൊടും പാതകങ്ങൾക്ക് കയ്യും കണക്കുമുണ്ടോ ആ സമുദായത്തോട്? അതിന്ന് വെള്ളാപ്പള്ളി നടേശൻ തിരിഞ്ഞു നിന്ന് ചോദിക്കുമ്പോ നിങ്ങൾക്ക് വല്ലാതെ ചൊടിക്കുന്നു. വെള്ളാപ്പള്ളി നടേശനെ ഉപദേശിക്കുന്നു, നെഞ്ചത്ത് ശൂലം കുത്തി എന്ന് പറയുന്നു. എന്ത് ധാർമ്മികാവകാശമാണ് നിങ്ങൾക്ക് ഈഴവരോട് സംസാരിക്കാനുള്ളത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കോൺഗ്രസിന്റെ രാഘവൻ വക്കീൽ KK രാഹുലിനും ഒക്കെ SNDPയുടെ തലപ്പത്തുണ്ടായിരുന്നല്ലോ, അന്നൊന്നും നിങ്ങൾക്കൊരു വിഷമം ഉണ്ടായില്ലല്ലോ. BJP വരുമ്പോ വലിയ വിഷമം അങ്ങോട്ട്. ഞങ്ങൾക്ക് നിങ്ങൾ അയിത്തം കൽപ്പിക്കും തോറും ഗോവിന്ദ മാഷെ ഞങ്ങൾ കൂടുതൽ കൂടുതൽ കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളും അയിത്തം കൽപ്പിച്ചു, രാജ്മോഹൻ ഉണ്ണിത്താന്റെ പാർട്ടിയും അയിത്തം കൽപ്പിച്ചു, തൊട്ടും തൊടാതെയൊക്കെ ഞങ്ങളെ നിർത്തിയിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നാഗ്പൂരുണ്ടല്ലോ RSSന്റെ കേന്ദ്രം. ആ നാഗ്പൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് BJPയും മുസ്ലിം ലീഗും ചേർന്നാണ് 2012 മുതൽ. മുസ്ലിം ലീഗിന് ഞങ്ങളോട് ദേഷ്യമൊന്നുമില്ല. കേരള രാഷ്ട്രീയം സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ആളാണല്ലോ ജേക്കബ് ജോർജ്. ജേക്കബ് ജോർജ് ഒന്ന് പരിശോധിച്ചു നോക്കൂ, കേരളത്തിൽ RSSനും BJPക്കും എതിരെ ഏറ്റവും കുറവ് പ്രസംഗിക്കുന്നത് കേരള കോൺഗ്രസും മുസ്ലിം ലീഗുമാണ്. സത്യമല്ലേ ഞാൻ ഈ പറയുന്നത്? നിങ്ങൾ ഈ പറയുന്ന വിരോധമൊന്നും ന്യൂനപക്ഷങ്ങൾക്ക് ഞങ്ങളോടില്ല, ഹിന്ദു സമുദായത്തിന് ഒട്ടുമില്ല. വെച്ചടി വെച്ചടി മുന്നോട്ടാണ് ഞങ്ങൾ. നിങ്ങൾ അതിൽ ദേഷ്യം പൂണ്ടിട്ട് ഇങ്ങനത്തെ വേണ്ടാത്ത ആരോപണങ്ങളൊക്കെ വർഗീയമാണ്, കൊടും വർഗീയമാണ്, ശൂലമാണെന്നില്ല.
ശരി ശരി ശ്രീ ടി ജി മോഹൻദാസ്,
ഞങ്ങളുടെ രാഷ്ട്രീയം വളരെ വ്യക്തമാണല്ലോ. നിങ്ങളൊക്കെ വർഗീയമെന്ന് വിളിക്കുമെങ്കിലും ജനങ്ങൾ അതിനെ വലിയ വർഗീയമായിട്ടൊന്നും കാണുന്നില്ല. ഇപ്പൊ ഇന്ന് ഗോവിന്ദ മാസ്റ്ററുടെ പാർട്ടിയും എത്തിച്ചേർന്നിരിക്കുന്ന ധർമ്മസങ്കടം നോക്കൂ. കണ്ണൂരില് പാർട്ടിക്കാർ ഗണേശോത്സവം നടത്തുന്നു ഞങ്ങളുമായിട്ട് മത്സരിച്ച്. സോഷ്യൽ മീഡിയയിൽ അതിന്റെ പടവും വീഡിയോയും ഒക്കെ ഉണ്ട്. രക്ഷാബന്ധനം നടത്തുന്നു. ഇതുവരെ വർഗീയവാദികളെന്ന് വിളിച്ചവരുമായിട്ട് മത്സരിച്ച് രക്ഷാബന്ധനും ഗണേശോത്സവം ഒക്കെ നടത്തി തുടങ്ങി. അതുകൊണ്ട് ഈ വർഗീയ ലേബൽ ഇനിയും ഇതിങ്ങനെ ചാർത്താനുള്ള അധികാരം തങ്ങൾക്കാണെന്നുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആ ചിന്താഗതി മാറണം.
ഞാൻ ഇടപെടുകയാണ് ശ്രീ ടി ജി മോഹൻദാസ്.
എനിക്ക് വലിയ ബഹുമാനമാണ്. കാരണം കുറവ് പ്രസംഗിക്കുന്നത് കേരള കോൺഗ്രസും മുസ്ലിം ലീഗുമാണ്. സത്യമല്ലേ ഞാൻ ഈ പറയുന്നത്? നിങ്ങൾ ഈ പറയുന്ന വിരോധമൊന്നും ന്യൂനപക്ഷങ്ങൾക്ക് ഞങ്ങളോടില്ല, ഹിന്ദു സമുദായത്തിന് ഒട്ടുമില്ല. വെച്ചടി വെച്ചടി മുന്നോട്ടാണ് നിങ്ങൾ. അതിൽ ദേഷ്യം പൂണ്ടിട്ട് ഇങ്ങനത്തെ വേണ്ടാത്ത ആരോപണങ്ങളൊക്കെ വർഗീയമാണ്, കൊടും വർഗീയമാണ്, ശൂലമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നേ ഉള്ളൂ.
ശരി ശരി ശ്രീ ടി ജി, ശരി ശ്രീ ടി ജി മോഹൻദാസ്, സമയമില്ല, അതുകൊണ്ട് മാത്രം ഇടപെടുകയാണ്.
അതിന് വിലയില്ലാതെ പോയി.
ശ്രീ എൻ എം പിയേഴ്സും കൂടി ടെലിഫോൺ ലൈൻ. ശ്രീ